ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയ 25 കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കുട്ടികൾക്ക് സാമൂഹിക മാധ്യമ ഉപയോഗം തുടങ്ങാനുള്ള പ്രായം 16 വയസ്സാക്കാൻ തീരുമാനിച്ച രാജ്യം? ഓസ്ട്രേലിയ. കുട്ടികൾക്ക് സാമൂഹിക മാധ്യമ ഉപയോഗം തുടങ്ങാനുള്ള പ്രായം 16 വയസ്സാക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ഓസ്ട്രേലിയ. റെയിൽവേ സേവനങ്ങൾ ലഭിക്കുന്നതിനായി Centre for Railway Information System വികസിപ്പിക്കുന്ന ആപ്പ്? Super app. Railway സേവനങ്ങൾ ലഭിക്കുന്നതിനായി Centre for Railway Information System വികസിപ്പിക്കുന്ന ആപ്പാണ് സൂപ്പർ ആപ്പ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടുന്നവർക്ക് വിദ്യാഭ്യാസ വായ്പ ലഭിക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി? PM Vidyalakshmi. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടുന്നവർക്ക് വിദ്യാഭ്യാസ വായ്പ ലഭിക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് PM Vidyalakshmi. Madras ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി? Justice KR Sriram. Madras ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ആരാണ്? Justice KR Sriram. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റ്? Donald Trump. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റ് ആരാണ്? Donald Trump. അമേരിക്കയുടെ 50-ാമത് വൈസ് പ്രസിഡന്റ് ആകുന്നത്? JD Vance. അമേരിക്കയുടെ 50-ാമത് വൈസ് പ്രസിഡന്റ് ആകുന്നത് JD Vance. American ജനപ്രതിനിധി സഭയിൽ ഇന്ത്യൻ വംശജരുടെ എണ്ണം? 6. അമേരിക്കൻ ജനപ്രതിനിധി സഭയിൽ ഇന്ത്യൻ വംശജരുടെ എണ്ണം എത്രയാണ്? 6. ഒന്നുകൂടെ നോക്കാം. കുട്ടികൾക്ക് സാമൂഹിക മാധ്യമ ഉപയോഗം തുടങ്ങാനുള്ള പ്രായം 16 വയസ്സാക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ഓസ്ട്രേലിയ. റെയിൽവേ സേവനങ്ങൾ ലഭിക്കുന്നതിനായി Central for Railway Information System വികസിപ്പിക്കുന്ന ആപ്പാണ് സൂപ്പർ ആപ്പ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടുന്നവർക്ക് വിദ്യാഭ്യാസ വായ്പ ലഭിക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് PM Vidyalakshmi. Madras ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാണ് ജസ്റ്റിസ് KR Sriram. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ 50-ാമത് വൈസ് പ്രസിഡന്റ് JD Vance. American ജനപ്രതിനിധി സഭയിൽ ഇന്ത്യൻ വംശജരുടെ എണ്ണം 6. പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി? ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോ കോർട്ടിക്കോഗ്രാഫ് അഥവാ ECOG തലച്ചോറിൽ ഘടിപ്പിച്ചുകൊണ്ടുള്ള ശസ്ത്രക്രിയ നടത്തിയ സർക്കാർ മെഡിക്കൽ കോളേജ്? Kozhikode medical college. എന്താണ്? കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോ കോർട്ടിക്കോഗ്രാഫ് അഥവാ ECOG തലച്ചോറിൽ ഘടിപ്പിച്ചുകൊണ്ടുള്ള ശസ്ത്രക്രിയ നടത്തിയ സർക്കാർ മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. 2024-ലെ വാക്കായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത്? ബ്രാറ്റ്. 2024-ലെ വാക്കായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് ബ്രാറ്റ്.
2024-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ.എസ്. മാധവൻ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് എൻ.എസ്. മാധവൻ. 2025 G20 ഉച്ചകോടി വേദി ദക്ഷിണാഫ്രിക്ക. 2025 G20 ഉച്ചകോടി വേദിയാണ് ദക്ഷിണാഫ്രിക്ക. നിലവിലെ കേരള ലോകായുക്ത എൻ അനിൽകുമാർ. നിലവിലെ കേരള ലോകായുക്തയാണ് എൻ അനിൽകുമാർ. നിലവിലെ കേരള ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ. നിലവിലെ കേരള ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം മധ്യപ്രദേശ്. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഒന്നുകൂടെ നോക്കാം. പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോ കോർട്ടിക്കോഗ്രാഫ് അഥവാ ECOG തലച്ചോറിൽ ഘടിപ്പിച്ചുകൊണ്ടുള്ള ശസ്ത്രക്രിയ നടത്തിയ സർക്കാർ മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. 2024-ലെ വാക്കായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് ബ്രാറ്റ്. 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ.എസ്. മാധവൻ. 2025 G20 ഉച്ചകോടി വേദി ദക്ഷിണാഫ്രിക്ക. നിലവിലെ കേരള ലോകായുക്ത എൻ അനിൽകുമാർ. നിലവിലെ കേരള ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം മധ്യപ്രദേശ്. ഉല എന്ന നോവലിന്റെ രചയിതാവ് കെ.വി. മോഹൻകുമാർ. ഉല എന്ന നോവലിന്റെ രചയിതാവാണ് കെ.വി. മോഹൻകുമാർ. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരം സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് സഞ്ജു സാംസൺ. ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ ഡോക്ടർ അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനാണ് ഡോക്ടർ അരവിന്ദ് പനഗരിയ. സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ രാജ്യത്ത് ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ ആവിഷ്കരിച്ച സംസ്ഥാനം കേരളം. എന്താണ്? സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ രാജ്യത്ത് ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ ആവിഷ്കരിച്ച സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ നൽകുന്ന ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർ പുരസ്കാരം ലഭിച്ച മലയാളി താരം പി.ആർ. ശ്രീജേഷ്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ നൽകുന്ന ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർ പുരസ്കാരം ലഭിച്ച മലയാളി താരമാണ് പി.ആർ. ശ്രീജേഷ്. ഒന്നുകൂടെ നോക്കാം. ഉല എന്ന നോവലിന്റെ രചയിതാവ് കെ.വി. മോഹൻകുമാർ. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരം സഞ്ജു സാംസൺ. ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ ഡോക്ടർ അരവിന്ദ് പനഗരിയ.
സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ രാജ്യത്ത് ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ ആവിഷ്കരിച്ച സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ നൽകുന്ന ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർ പുരസ്കാരം ലഭിച്ച മലയാളി താരം PR Sreejesh. പ്രഥമ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ജേതാക്കൾ കാലിക്കറ്റ് FC. പ്രഥമ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ജേതാക്കളാണ് കാലിക്കറ്റ് FC. 2024 നവംബറിൽ സർവീസ് അവസാനിപ്പിച്ച എയർലൈൻ ബ്രാൻഡ് വിസ്താര. 2024 നവംബറിൽ സർവീസ് അവസാനിപ്പിച്ച എയർലൈൻ ബ്രാൻഡാണ് വിസ്താര. സംസ്ഥാനത്ത് ആദ്യമായി ഒരു ജില്ലാ കളക്ടറുടെ ഡഫേദാർ അഥവാ ശിപ്പായി തസ്തികയിൽ എത്തിയ പവർ ലിഫ്റ്റിംഗ് ദേശീയ ചാമ്പ്യൻ K Siji. എന്താണ്? സംസ്ഥാനത്ത് ആദ്യമായി ഒരു ജില്ലാ കളക്ടറുടെ ഡഫേദാർ അഥവാ ശിപായി തസ്തികയിൽ എത്തിയ പവർ ലിഫ്റ്റിംഗ് ദേശീയ ചാമ്പ്യനാണ് K Siji. ഐക്യരാഷ്ട്ര സംഘടനയുടെ UN കാലാവസ്ഥാ ഉച്ചകോടിയായ COP29 വേദിയാകുന്നത് ബാക്കു, അസർബൈജാൻ. ഐക്യരാഷ്ട്ര സംഘടനയുടെ UN കാലാവസ്ഥാ ഉച്ചകോടിയായ COP29 വേദിയാകുന്നത് ബാക്കു, അസർബൈജാൻ. ഒന്നുകൂടെ നോക്കാം. പ്രഥമ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ജേതാക്കളാണ് കാലിക്കറ്റ് FC. 2024 നവംബറിൽ സർവീസ് അവസാനിപ്പിച്ച എയർലൈൻ ബ്രാൻഡാണ് വിസ്താര. സംസ്ഥാനത്ത് ആദ്യമായി ഒരു ജില്ലാ കളക്ടറുടെ ഡഫേദാർ അഥവാ ശിപ്പായി തസ്തികയിൽ എത്തിയ പവർ ലിഫ്റ്റിംഗ് ദേശീയ ചാമ്പ്യനാണ് K Siji. ഐക്യരാഷ്ട്ര സംഘടനയുടെ UN കാലാവസ്ഥാ ഉച്ചകോടിയായ COP29 വേദിയാകുന്നത് ബാക്കു, അസർബൈജാൻ.